സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും വന്നോളി വന്നോളി വന്നോളി. ഇന്ന് നമുക്കൊരു പുതിയ കഥയാണ് പറയാനുള്ളത്. അപ്പോൾ കഥയിലേക്ക് പോയാലോ നമുക്ക്. ഇന്ന് നിങ്ങൾ തമ്പനയിലെ കണ്ടതുപോലെ തന്നെ manju pathrosആണ്. ഇതൊരു ഗോസിപ്പോ അല്ലെങ്കിൽ manju pathrosിനെ മോശക്കാരിയാക്കാനോ ഒന്നുമല്ല. കാരണം manju pathrosിനെയും സുനിച്ചനെയും ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പ്രേക്ഷകനാണ് ഞാൻ. അതായത് വെറുതെയല്ല ഒരു ഭാര്യ എന്ന് പറയുന്ന അതിൽ manju pathrosും സുനിച്ചനും ഉള്ളതുകൊണ്ട് മാത്രം ആ ഒരു പ്രോഗ്രാം കാണുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അത്രയും ഇഷ്ടമാണ് സുനിച്ചൻ്റെ പിന്നെ കലാപരിപാടികളായാലും അതുപോലെ മഞ്ജുവിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡായി കഴിഞ്ഞാലൊക്കെ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോഴെല്ലാവരും മഞ്ജുവോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, manju വീടൊക്കെ ഒരുങ്ങി, കാറൊക്കെ വാങ്ങിച്ചു, പൈസയൊക്കെ ആയി, എന്തുകൊണ്ടാണ് ഇനിയും സുനിച്ചൻ വരാത്തത്? കാരണം സുനിച്ചനെ നമ്മൾ കണ്ടിട്ടില്ല. ഈ വെറുതെയല്ല ഒരു ഭാര്യ എന്ന് പറയുന്നൊരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം manju pathrosിന് ഒരുപാട് അവസരങ്ങൾ വന്നു, ഒരുപാട് ഷോകൾ വന്നു, ഒരുപാട് സിനിമകൾ വന്നു. പക്ഷെ സുനിച്ചൻ ഇവിടെ, സുനിച്ചൻ അതിന് ശേഷം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടാ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഓരോ ക്രിസ്മസ് വരുമ്പോഴും പിന്നെ എന്താ പറയണ്ടേ, ഓണം വരുമ്പോഴും വിഷു വരുമ്പോഴൊക്കെ നമ്മൾ നോക്കിക്കും സുനിച്ചനുണ്ടോ? സുനിച്ചനില്ല, എവിടെയും സുനിച്ചനില്ല. പല ആൾക്കാരും മഞ്ജുവിനോട് ചോദിക്കാൻ തുടങ്ങി, manju സുനിച്ചൻ എവിടെ? അപ്പോൾ manju പറയുന്ന ഒരു കാര്യമുണ്ട്, സുനിച്ചൻ ഞാനും ഡിവോഴ്സ് ആയിട്ടില്ല, സുനിച്ചൻ ഗൾഫിലുണ്ട്, സുനിച്ചൻ ഇപ്പോഴും ഗൾഫ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സുനിച്ചനും manju pathrosും കൂടി വിവാഹം കഴിക്കുമ്പോൾ സുനിച്ചൻ ഒരുപാട് കടബാധ്യതയുണ്ട്. കടം എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര കടമാണ്. ഇദ്ദേഹം പലപ്പോഴും ഒളിച്ചിട്ടാണ് പിന്നെ അവിടെ ജീവിച്ചത് എന്ന് തന്നെ പേടിച്ചുകൊണ്ട് ഓരോ നിമിഷവും ഭയന്നുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഭയവും ഇതൊക്കെ കണ്ടപ്പോഴും മഞ്ജുവിന് വലിയൊരു സങ്കടം തോന്നിയായിരുന്നു. ഒന്നാമത്തെ പ്രശ്നം ഈ കടമുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും manju കല്യാണത്തിന് സമ്മതിക്കത്തില്ല. ഈ കടമുള്ളവൻ ഈ കല്യാണം കഴിച്ചിട്ട് ഈ പെണ്ണിനെയും കൂടി കഷ്ടപ്പെടുത്താൻ നിന്നല്ലോ ആലോചിക്കുമ്പോൾ ഈ സുനിച്ചനോട് നമുക്ക് ചെറിയൊരു ദേഷ്യമൊക്കെ വരും. ഏതായാലും ഈ പിന്നെ മഞ്ജുവിൻ്റെ ആഭരണങ്ങളും വീട്ടിൽ നിന്ന് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് കടം ഒന്ന് വീടാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴേക്ക് അത് കടലിൽ കായം കലക്കിയ പോലെയാണ്. കാരണം അതിലും പാട് കടമുണ്ടേ. അങ്ങനെ പിന്നെ അരിഷ്ടിച്ച് ജീവിച്ചു പോക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഗൾഫിലൊക്കെ പോയിട്ട് ഒരുപാട് കടങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. എങ്ങനെയാ കടം വന്നതെന്ന് ഇവർ ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല കേട്ടാ. ഈ വെറുതെ അല്ല ഒരു ഭാര്യയിൽ ഈ കഥകളൊക്കെ പറയുമ്പോഴും കടം എങ്ങനെ വന്നു എന്ന് ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ഈ പിന്നെ വെറുതെ അല്ലൊരു ഭാര്യയിൽ നല്ല രീതിയിൽ സുനിച്ചനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കണ്ണിൽ ചോരയില്ല എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ സംസാരിച്ചിട്ടുണ്ട് manju. അതൊരു ദേഷ്യമല്ല, ഒരു സങ്കടമാണ്. നമ്മളതൊക്കെ ഒരു ദേഷ്യമാണ് എന്നൊന്നും കാണാൻ പാടില്ല, അത് സങ്കടമാണ്. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടൊരു പിന്നെ ആണിൻ്റെ ജീവിതത്തിലേക്ക് കയറി വരുമ്പോഴേ അദ്ദേഹം കടബാധ്യത കൊണ്ട് മുടിഞ്ഞ്, അതായത് സമാധാനമില്ലാത്തൊരു ജീവിതം. ആലോചിച്ചു നോക്കണം നിങ്ങൾ.
അങ്ങനെ പിന്നെ ആ ഒരു ഇതിലങ്ങനെ ജീവിച്ചു പോകുമ്പോൾ അവർക്കൊരു കൊച്ചുമുണ്ടായി, ബെർണാച്ചൻ. നമുക്കെല്ലാവർക്കും അറിയാം, ഇവരുടെ കുടുംബത്തെല്ലാം അറിയുന്നതല്ലേ. ബെർണാച്ചനുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ വെറുതെ അല്ല ഒരു ഭാര്യ എന്ന് പറയുന്നതിൻ്റെ ഓഡീഷൻ വരുന്നത്. 1000 രൂപയാണ് ഇവരുടെ കയ്യിലുള്ളത്. ആ 1000 രൂപയും കൊണ്ട് ഇവർ ഓഡീഷന് പോവുകയാണ്. തിരിച്ചു വരുമ്പോഴേ പിന്നെ ഒന്ന് എനിക്ക് തോന്നുന്നു ഭക്ഷണം കഴിക്കാൻ വരെ പൈസ ഇല്ലായിരുന്നു ഇവരുടെ കയ്യിൽ. എന്തൊക്കെയായി കഴിഞ്ഞാൽ ഓഡീഷനിൽ ഇവർക്ക് കിട്ടി, പാസ്സായി. അങ്ങനെ അതിലോട് കൂടിയിട്ട് ഇവരുടെ ജീവിതം അങ്ങ് പിന്നെ മാറി മറിയുകയാണ്. മഞ്ജുവിന് ഇഷ്ടം പോലെ സിനിമ വന്നു, സീരിയൽ വന്നു. ഇപ്പോഴും മഞ്ജു നല്ല തിരക്കിലാണ്. അതായത് സിനിമയും സീരിയലും യൂട്യൂബ് ചാനലും നമ്മൾ സിമിയൊക്കെ ആയിട്ട് ബ്ലാക്കീസ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല തിരക്കിലാണ്. അപ്പോൾ ഇപ്പോഴും വീട് വെച്ചു, വീടും കാര്യങ്ങളൊക്കെ വെച്ചു, നല്ല കാറും കാര്യങ്ങളൊക്കെ ആയി, കുറച്ച് പണമൊക്കെ ആയി. ഇപ്പോഴേ എനിക്ക് തോന്നുന്നത് ചിലപ്പോഴും സുനിച്ചൻ വാങ്ങിച്ച കടങ്ങൾ വരെ മഞ്ജു വീടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോഴും എല്ലാവരും ചോദിച്ചു, സുനിച്ചൻ എവിടെ, സുനിച്ചൻ എവിടെയെന്ന്. സുനിച്ചൻ ഡിവോഴ്സൊന്നും ആയിട്ടില്ല എന്ന് മഞ്ജു പറയുന്നുണ്ട്. പക്ഷേ അവർ ഡിവോഴ്സ് ആയിട്ടില്ല. പക്ഷേ ഇനി സുനിച്ചൻ ഇവരുടെ കൂടെ വരില്ല എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. എവിടുന്നാ കിട്ടിയതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നെങ്കിലും കിട്ടിയതായിരിക്കും, അത്രയേ ഉള്ളൂ. അതായത് വേറെ പ്രശ്നമൊന്നുമല്ല, മഞ്ജുവിന് സമാധാനം വേണം ജീവിതത്തിൽ. ഈ സുനിച്ചൻ്റെ ഈ കടം കടം പ്രാരാബ്ദം കടം പ്രാരാബ്ദം കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ കഴിയില്ല. അതൊരു വലിയ ടെൻഷൻ തന്നെയാണ്. അതിലും നല്ലത് ഒറ്റയ്ക്ക് ജീവിക്കുന്നതെന്ന് മഞ്ജുവിന് മനസ്സിലായി. എന്തിനിങ്ങനെ ടെൻഷനും കൊണ്ട് ജീവിക്കണം? സുനിച്ചൻ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സുനിച്ചൻ പിറ്റേന്ന് തന്നെ വീണ്ടും കടാക്കും. ഇല്ലെങ്കിൽ സുനിച്ചൻ അതൊരു വലിയൊരു കോംപ്ലക്സ് ആയിരിക്കും. ഇതൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടല്ലേ ഈ സുനിച്ചൻ ഇപ്പോഴും ഗൾഫിൽ പോയി കിടക്കുന്നത്. ഇപ്പോൾ ഗൾഫിൽ എവിടെയാണുള്ളത്? അവിടെ ആരോ പറയുന്നത് കേട്ടു, ടാക്സിയിലാണെന്നൊക്കെയാണ് പറയുന്നത്. ശരിയാണോ എന്നറിയില്ല കേട്ടാ. ടാക്സി ആണെങ്കിൽ പണി മോശമാണെന്നൊന്നല്ല പറയുന്നത് കേട്ടാ. പക്ഷേ സുനിച്ചനെ പോലെയുള്ള ഒരാൾ, അദ്ദേഹം ഒരു പിന്നെന്താ പറയണ്ട, ഒരു സിനിമയിലൊക്കെ വരും എന്നൊക്കെയാണ് ഞാനൊക്കെ കരുതിയത്. കാരണം എന്തെങ്കിലും ഒരു നല്ലൊരു മ്യൂസീഷ്യനാണ്, നല്ലൊരു അഭിനേതാവാണ്, നമ്മളതൊക്കെ കണ്ടതാണ്. അപ്പോൾ ഈ കടം വാങ്ങിക്കുന്ന ആൾക്കാരോട് എനിക്കൊന്ന് ഒരു കാര്യം പറയാനുള്ളത്, ഈ ഗൾഫിലൊക്കെയുള്ള ചില ആൾക്കാരുണ്ട്, 20 ലക്ഷം രൂപയൊക്കെ എടുത്തിട്ട് വീട് പണി അങ്ങ് തുടങ്ങും. കടം മേടിച്ചിട്ട് 5-ൻ്റെ പൈസ ഇവൻ്റെ കയ്യിലുണ്ടാവില്ല, കടം മേടിക്കും. അതായത് ഗൾഫിൽ നിന്നും പേപ്പറുകളെല്ലാം പെട്ടെന്ന് ശരിയാക്കാൻ കിട്ടും നമുക്ക്. ഇത്ര പൈസ സാലറി എന്നൊക്കെ പറഞ്ഞിട്ട് ബാങ്കിലേക്ക് അങ്ങ് എഴുതി വിട്ട് കഴിഞ്ഞാൽ അവർ 20 ലക്ഷം റുപ്യെല്ലാം കൊടുക്കും. പിന്നെ ഇവൻ ഈ പണിയെടുത്ത് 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 ജീവിതത്തിൽ സമാധാനമില്ലാതെ അങ്ങ് ജീവിക്കും ഇവനൊരു 10-20 വർഷം. ആലോചിക്കണം നിങ്ങൾ, നമ്മൾ എന്തിനിങ്ങനെ എടുക്കുന്നത്? നമ്മുടെ കയ്യിൽ എത്രയുണ്ട്? നമ്മുടെ കയ്യിൽ 5 ലക്ഷമേ ഉള്ളൂ എങ്കിൽ നമ്മൾ 5 ലക്ഷത്തിൻ്റെ വീടെടുക്ക്, 10 ഉള്ളെങ്കിൽ 10 ലക്ഷത്തിൻ്റെ വീടെടുക്ക്. ചിലപ്പോൾ നമുക്കൊരു ഷീറ്റടിച്ച വീടായിരിക്കും മതിയടോ മതി. ഷീറ്റടിച്ച വീടായി കഴിഞ്ഞാലും ഇനിയിപ്പോൾ ഒരു ഓലപ്പൊരയായി കഴിഞ്ഞാലും സന്തോഷവും സമാധാനവും ഭക്ഷണവും ഉണ്ടാ. അതാ ലോകത്തിലെ ഏറ്റവും വലിയൊരു പുണ്യം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഈ വലിയ ബംഗ്ലാവ് എടുത്ത് വെച്ച് ഗൾഫിൽ പോയിട്ട് പണിയെടുത്ത് പണിയെടുത്ത് ഊപ്പാടടങ്ങിയിട്ട് ഭാര്യയില്ല മക്കളുമില്ല, അവരൊക്കെ നാട്ടിൽ, നമ്മൾ പിന്നെ ഇങ്ങനെ വന്ന ഗൾഫിൽ എന്തിനിങ്ങനെ ജീവിതം?
അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രവാസികളോടും പറയുകയാണ്, നിങ്ങൾ ആരെ കാണിക്കാനും ഇന്നത്തെ കാലത്ത് വീടെടുക്കരുത്. നിങ്ങളെ കയ്യിലൊതുങ്ങുന്ന കൊക്കിലൊതുങ്ങുന്ന പൈസേനെ കൊണ്ട് നിങ്ങൾ കൊത്തിക്കോ, ഒരു കുഴപ്പമില്ല. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിലൊരു ഈ 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾ 5 ലക്ഷത്തിന് വീടെടുക്കാതു. 5 ലക്ഷം രൂപ നിങ്ങൾ കയ്യിൽ വെക്കണം, അതാണ് വേണ്ടത്. അതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ സുനിച്ചൻ ഇനി വന്നു കഴിഞ്ഞാൽ മഞ്ജു പത്രോസിന് വീണ്ടും തലവേദനയാവോ എന്നുള്ളൊരു പേടി മഞ്ജുവിനുണ്ട്. അത് മഞ്ജുവിൻ്റെ വീട്ടുകാർക്കുമുണ്ട്. കാരണം അതുപോലെയുള്ള ചെയ്ത്തല്ലേ ചെയ്തത്. ഈ ചെങ്ങായിക്ക് എന്താ ഇത്ര കടന്ന് ഇന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഇതാണ് ഇവർ തമ്മിലുള്ളൊരു പ്രശ്നം എന്നാണ് എൻ്റെ ഒരു അനുമാനം. ഇനി അല്ല എന്നുണ്ടെങ്കിൽ manju pathros വന്ന് പറയട്ടെ, ഞാനും സുനിച്ചനും തമ്മിലൊരു പ്രശ്നവുമില്ല. പ്രശ്നമില്ലെങ്കിൽ സുനിച്ചൻ എവിടെ? ബർണാച്ചനെ കാണാനെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും വരില്ലേ? അതുപോലും വന്നിട്ടില്ല. വീട്ടിൽ കൂടിയിട്ടും കൂടി വന്നിട്ടില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഭാര്യയെ കാണാൻ വരില്ലേ? അതും വന്നിട്ടില്ല. അപ്പോൾ എന്താണ് പ്രശ്നം? അപ്പോൾ നിങ്ങളൊക്കെ ചോദിക്കുന്ന ചില കാര്യമുണ്ട്, അതിന് അവരുടെ കുടുംബകാര്യമില്ലേ, നീ എന്തിനാ ഇടപെടുന്നടോ എന്ന് ചോദിക്കും. എടാ, നമ്മൾ ഇടപെടുന്നതല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ പിന്നെ സുനിച്ചനെ ആയാലും അതുപോലെ മഞ്ജുവിനെ ആയാലും ബർണാച്ചനെ ആയാലും ഒക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നമുക്ക് ചോദിക്കാം, നമുക്കറിയാനുള്ള ആഗ്രഹമുണ്ട്. കാരണം അദ്ദേഹം ഈ മരുഭൂമിയിൽ ഇങ്ങനെ കഷ്ടപ്പെടണോ? അദ്ദേഹം ഈ ചൂടും അതുപോലെ നമുക്കറിയാലോ ഈ പിന്നെ ഒരു വലിയൊരു ജോലിയൊന്നും അല്ലാന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് വിവരം. അപ്പം അങ്ങനെ കഷ്ടപ്പെടാൻ വിടണോ? ആ മനുഷ്യനെ നാട്ടിൽ കൊണ്ടുവന്നൂടെ? ഇത്രയൊക്കെ സൗകര്യവും കാര്യങ്ങളും വീടും കാര്യങ്ങളും ആയില്ലേ? ഇനി എന്തിനാണ്? എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നിങ്ങൾ ഒരുപാട് കാലം സ്നേഹിച്ചത് നമ്മൾ കണ്ടതാണ്. ഈ വെറുതെ അല്ല ഭാര്യയിലൂടെ നിങ്ങൾ രണ്ടുപേരുടെയും പെർഫോമൻസ് നമ്മൾ നല്ല രീതിയിൽ പിന്നെ ആസ്വദിച്ചതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒന്നുകിൽ നിങ്ങൾ സുനിച്ചന പിന്നെ കൊണ്ടുവരിക, ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പിരിഞ്ഞു എന്ന് പ്രഖ്യാപിക്കുക. അതുമാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്തോ.